ചെറുപ്പക്കാരൻ അതല്ലെങ്കിൽ ചെറിയ കുട്ടിയാണെങ്കിൽ അവന്റെ സുന്നത്ത് കഴിച്ച കല്യാണം. ആഘോഷങ്ങൾക്ക് എന്തുണ്ട് എന്ന് ചിന്തിപ്പിക്കപ്പെടുന്നിടത്ത് മനുഷ്യന്റെ വെഡിങ് ആനിവേഴ്സറികൾ ആഘോഷിച്ചു തുടങ്ങി, ബർത്ത്ഡേ ആഘോഷിച്ചു തുടങ്ങി. അതിനേക്കാൾ ഏറെ സങ്കടകരം 50 വയസ്സും ഒരുമിച്ച് ജീവിച്ച വാപ്പന്റെ ഉമ്മന്റെയും ആനിവേഴ്സറികൾ വരെ മക്കൾ ആഘോഷിച്ചു തുടങ്ങി. ആഘോഷിക്കാൻ എന്തുണ്ടെന്ന് ചിന്തിക്കുന്നിടത്ത് മതത്തിൽ ചെറുതാണെന്ന് ബോധ്യപ്പെട്ട ഉമ്മത്തിന് ആളുകൾക്ക് തോന്നിത്തുടങ്ങി, എങ്കിൽ മതം മാറ്റിവെക്കാം, ആഘോഷം കൂടുതലുള്ള ദുനിയാവിലെ പവറും തിന്മകളും തെരഞ്ഞെടുക്കാം. ആ തെരഞ്ഞെടുക്കപ്പെട്ട തിന്മക്ക് വേണ്ടി എത്ര കുടുംബങ്ങൾ ഇന്ന് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്, എത്ര കുടുംബങ്ങൾ ആ തിന്മ ആഘോഷിക്കുന്നുണ്ട്. ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് ഒരു വിവാഹത്തിന്റെ വീഡിയോയും നമ്മൾ കണ്ടു. വിവാഹം പോലും നിശ്ചയിക്കപ്പെടാത്ത പെണ്ണിന്റെ വീട്ടിലേക്ക് 24 പെൺകുട്ടികൾ, അതിൽ ഉമ്മമാരുണ്ട്, പർദ്ദട്ടവരുണ്ട്, ചുരിദാറിട്ടവരുണ്ട്, ബേക്കൽ കാരണവന്മാരുണ്ട്. എന്തുകൊണ്ടുപോയതാ? 65,000-ന്റെ മേലെ വരുന്ന മുട്ടായി മിനാരം, മുട്ടായി പെട്ടികളുമായി കയറി ചെല്ലുന്ന കുടുംബം. അതിന്റെ പേരിൽ സ്റ്റാറ്റസ് മനുഷ്യർക്കിടയിൽ അറിയിക്കൽ, പൊങ്ങച്ചം കാണിക്കൽ, എന്നാലേ വിവാഹം ശരിയാകൂ. ആ തിന്മകളെ ആഘോഷമാക്കി കാണിക്കുന്ന ആളുകൾ. ഇതൊക്കെ പല ആളുകളും സമൂഹത്തിന്റെ മുൻപിൽ പറയുമ്പോ പലരും തിരിച്ചു ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എന്തിനാ നിങ്ങൾ ഇത് വിമർശിക്കുന്നത്? ഓരോരുത്തരുടെയും പണം അവരെ കയ്യിലല്ലേ, അവരത് ചെയ്യട്ടെ, എന്തിനാ പണമില്ലാത്ത നിങ്ങളത് ചെയ്യണ്ടെന്ന് തീരുമാനിച്ചാ പോരെ, ഓരോരുത്തരും പണത്തിനനുസരിച്ച് അത് ചെയ്യട്ടെ എന്ന് ചോദിക്കുന്ന വ്യക്തികളോട് ഈ പറഞ്ഞതെല്ലാം അനുവദിക്കപ്പെടാതിരിക്കാനുള്ള കാരണം ഒരൊറ്റ കാരണം മാത്രമാ. എന്തേ കാരണം? നാളെ ഈ മാമൂലുകൾ നടത്താൻ പറ്റാതാകുമ്പോ പല കുടുംബത്തിലും കുടുംബങ്ങൾ വേർതിരിയും, പല ബന്ധങ്ങളും അലോഗ്യത്തിലാവും, പല കുടുംബങ്ങളിലും വിവാഹം നടക്കാതാവും, പല കുടുംബക്കാരും തമ്മ് പിണങ്ങും. പിണങ്ങിയില്ലേ? കണ്ടുപോന്ന പെൺകുട്ടിക്ക് വേണ്ടി മുട്ടായി കൊടുക്കാൻ കഴിഞ്ഞ ആഴ്ച ഒരു ചെറുപ്പക്കാരൻ ചെന്നു. ഏകദേശം 1000 രൂപയുടെ താഴെയുള്ള മുട്ടായി ആയിരുന്നു ഉമ്മയും ആ ചെറുപ്പക്കാരനും രണ്ട് പെങ്ങന്മാരും പോകുമ്പോ വാങ്ങിയത്. മുട്ടായി കൊടുത്ത് തിരിച്ച് വീട്ടിലെത്തിയപ്പോഴേക്കും ആ വിവാഹം വേണ്ടെന്ന് വെച്ചു. ഒരൊറ്റ കാരണം, കൊണ്ടുവന്ന മുട്ടായിന്റെ വലുപ്പം കുറഞ്ഞു. ചോദിക്കുന്ന പെൺകുട്ടികളോട് പലരും ക്യാമ്പസുകളിൽ നിന്ന് ചോദിച്ചു തുടങ്ങി, എത്ര മുട്ടായി കിട്ടി, എത്ര പെട്ടി കിട്ടി. ഒരു കാലഘട്ടത്തിൽ പെൺമക്കളെ കൂട്ടിക്കൊണ്ടുവന്ന് അവർക്ക് ജീവിതത്തിന്റെ സംരക്ഷണം കൊടുക്കാൻ ആഗ്രഹിച്ചിരുന്ന കാലഘട്ടത്തിൽ നിന്ന് സ്വന്തമായ അഭിപ്രായ പ്രകടനങ്ങൾ കൂട്ടുകാർക്കും മീഡിയകൾക്കും വേണ്ടി വായിൽ കൊള്ളാത്ത വർത്തമാനങ്ങൾ പറഞ്ഞ് ഇന്നത്തെ കാലഘട്ടത്തിൽ പലരും വെല്ലുവിളിക്കുമ്പോ അന്നുലമാക്കൾ പറഞ്ഞു, തുടങ്ങുന്നത് പോലെ പല ആഘോഷങ്ങളും നിങ്ങൾക്ക് നിർത്താൻ പറ്റൂല, തിരുത്താനാവൂല.
ആ കാലഘട്ടമാ ഇന്ന് എന്റെയും നിങ്ങളുടെയും കൺമുൻപിലുള്ള കാലഘട്ടം. കുഴപ്പങ്ങൾ വർദ്ധിക്കുകയേയുള്ളൂ. ആ ആഘോഷത്തിന്റെ പേരിൽ അള്ളാഹുവിന്റെ തിരുദൂതൻ വിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചല്ലോ, ഖൈറുൻ നിക്കാഹി, ഏതാ ഏറ്റവും നല്ല കല്യാണം? ഐസുറുഹു, ലളിതമായ കല്യാണം. ഈ പറഞ്ഞതിന്റെ അർത്ഥം ആളുകൾക്ക് കല്യാണത്തിന് ക്ഷണിച്ചു വന്നിട്ട് അവരെ ദാരിദ്ര്യത്തിന്റെ സങ്കടം ബോധ്യപ്പെടുത്തണം എന്നല്ല. പാകമായി ഇരുത്തി കൊടുക്കാൻ പറ്റുന്ന ഭക്ഷണങ്ങൾ കൊടുക്കണം. ആ ഭക്ഷണത്തിൽ ഒരു ഭാഗം മാത്രമേ പറ്റൂ, അതിന് ഇന്ന പരിച്ചത് പറ്റൂല എന്നൊന്നും എന്റെ വാക്കിനെ ദുർവ്യാഖ്യാനിക്കരുത്. പക്ഷെ അതൊരിക്കലും പവറിന് വേണ്ടിയാവരുത്, പത്രാസിന് വേണ്ടിയാവരുത്, വേർതിരിവ് കാണിക്കാൻ വേണ്ടിയാവരുത്. ക്ഷണിക്കപ്പെടുന്നു വരുന്ന നാട്ടുകാർക്കും ക്ഷണിച്ചു വരുന്ന മറ്റുള്ളവർക്കും രണ്ട് തരത്തിലായാൽ പോലും ചോദ്യം ചെയ്യപ്പെടും എന്ന് പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ വൈവാഹിക രംഗത്ത് പോലും നമ്മൾ ആ കാര്യം അതീവ ജാഗ്രതയോടെ സൂക്ഷിക്കേണ്ടതുണ്ട്. ദീനിന്റെ കാര്യമാണോ? ആ ദീനിന്റെ കാര്യത്തിൽ അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കാത്തതാണെങ്കിൽ മനുഷ്യരെ ദീനിൽ നിന്നും ആ ആചാരങ്ങളും ആഘോഷങ്ങളും അകറ്റും, അകറ്റിയിട്ടുണ്ട്. ഇന്നും ബർത്ത്ഡേക്ക് മുട്ടായി വാങ്ങിക്കൊടുക്കാത്ത ഉമ്മയോട് സ്കൂളിൽ നിന്നും കൂട്ടുകാരുടെ ബർത്ത്ഡേ മുട്ടായി വാങ്ങിത്തിന്നുന്ന മക്കൾക്ക് തിരിച്ച് അന്നത്തെ ദിവസം സ്കൂളിലേക്ക് വരാൻ പോലും മനസ്സ് മടിക്കുന്നുണ്ടെങ്കിൽ അവൻ തന്നതിനേക്കാളും ഗംഭീരമായ ആഘോഷത്തിന്റെ മുട്ടായികൾ കൊടുക്കണം എന്ന കുഞ്ഞു മനസ്സിൽ പോലും തോന്നുന്നുണ്ടെങ്കിൽ തുടങ്ങിയതുപോലെ നിങ്ങൾക്കത് നിയന്ത്രിക്കാൻ പറ്റൂല. പടച്ചോന്റെ ദീനിൽ നിങ്ങൾ കൈകടത്തിയിട്ടുണ്ടെങ്കിൽ, ഒരു തിന്മ നിങ്ങൾ ആഘോഷിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ ആ തിന്മ ഈ സമൂഹത്തിൽ ആഘോഷിക്കപ്പെടും. അൽ ഫിത്നത്തു അശദ്ദു മിനൽ ഖത്ൽ. ഈ ഉമ്മത്തിനോട് നിങ്ങൾ ചെയ്യുന്നത് കൊലപാതകമെന്ന ക്രൂരതയല്ല, അതിനേക്കാളും വലിയ ക്രൂരതയാ അള്ളാഹുവിന്റെ ദുനിയാവിൽ ഒരു ഫിത്നയുണ്ടാക്കുക എന്നുള്ളത്. ആ ഫിത്നയാ ഇന്ന് മുസ്ലിം ഉമ്മത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നതും എല്ലാ രംഗത്തും. ഒരു പക്ഷേ ഈ വാക്കുകൾ കേൾക്കുന്നവർ ഇനിയും ആക്ഷേപങ്ങൾ ഉന്നയിച്ചേക്കാം, പലരും കുറ്റപ്പെടുത്തിയേക്കാം. പക്ഷെ ചിന്തിച്ചു നോക്കൂ, ഇന്നത് എത്രമാത്രം എത്തി എന്നുള്ളതിന്റെ ദാരുണമായൊരു വശമായിരുന്നു ഏതാനും ചില ദിവസങ്ങൾക്ക് മുൻപ് മലപ്പുറം ജില്ലയിലുള്ള ഒരു 19 വയസ്സുകാരി ആത്മഹത്യ ചെയ്തത്. വിവാഹം കഴിഞ്ഞ് സന്തോഷത്തോടുകൂടി അണിഞ്ഞൊരുങ്ങി ഭർത്താവിനോടൊപ്പം ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുമ്പോ ആരും ആ പെൺകുട്ടിയുടെ നിറത്തെ കുറ്റം പറഞ്ഞിട്ടില്ല. കാരണം ഒരുക്കാനുള്ള സർവ്വ ഭംഗിയോടെയും ആ പെൺകുട്ടിയെ ബ്യൂട്ടീഷ്യന്മാർ ഒരുക്കിയിരുന്നു. അവസാനം കഴുകിക്കളഞ്ഞ ഭാര്യ എനിക്ക് പോരാത്തവളാണെന്ന് ആ ദുഷ്ടനായ മനുഷ്യന് തോന്നിത്തുടങ്ങി. പിന്നീട് തൊട്ടതിനും പിടിച്ചതിനൊക്കെ കുറ്റായി. ആഭരണങ്ങൾക്ക് കുറ്റം, ഇംഗ്ലീഷ് അറിയാത്തത് കുറ്റം. ഈ കുറ്റങ്ങളൊക്കെ വന്നത് നിറത്തിന്റെ പേരിലാണെങ്കിൽ അതേ നിറം കണ്ണുകൊണ്ട് കണ്ടുറപ്പിച്ചിട്ടും അതേ നിറം ആസ്വദിപ്പിക്കുന്ന വേഷം കെട്ടി കല്യാണത്തിന്റെ പന്തലിൽ തന്റെ ഭാര്യ അണിച്ചൊരുക്കിയിട്ടും അവസാനം കഴുകിക്കളഞ്ഞ അതേ നിറത്തിന്റെ പേരിൽ ഒരു സാധു പെൺകുട്ടിയുടെ ജീവൻ എടുത്തിട്ടുണ്ടെങ്കിൽ അന്ന് അള്ളാഹുവിന്റെ ഹബീബ നബി തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് 1400 വർഷങ്ങൾക്ക് മുൻപ്, ചായം തേക്കല്ലേ, നിങ്ങൾ അങ്ങനെ അണിഞ്ഞൊരുങ്ങി ആളുകൾക്ക് മുൻപിൽ വേഷം കെട്ടല്ലേ, അത് നിങ്ങളെ അബദ്ധത്തിലെത്തിക്കും.
ചിന്തിച്ചു നോക്കൂ, ആ മരണവും ഇന്നത്തെ വിവാഹരംഗത്തുള്ള ആഭാസത്തര ആഘോഷങ്ങളും ചേർത്ത് വായിക്കപ്പെടേണ്ടതാ. ആരാണ് കുറ്റവാളികളെന്ന്, എങ്ങനെയാണ് ഈ സമൂഹം എത്രത്തോളം ആഘോഷത്തിലേക്ക് ചെന്നെത്തിക്കൊണ്ടിരിക്കുന്നതെന്ന്. ഓരോ രംഗത്തും വൈവാഹിക രംഗത്ത് പോലും ആളുകൾ തിന്മകൾ ആഘോഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഞാനൊക്കെ പറയാറുണ്ട്, പണ്ടുകാലത്തൊക്കെ കുടുംബത്തിലൊരു കല്യാണം നടക്കുമ്പോ ആ കുടുംബത്തിലുള്ള ചെറുപ്പക്കാരും കുടുംബക്കാരും ഒക്കെ ക്ഷണിച്ചു വരുന്ന ആളുകൾക്ക് ഇരുത്തി ഭക്ഷണം കൊടുക്കാനുള്ള സൗകര്യത്തിന് മുന്നിലുണ്ടാകുകയായിരുന്നു. ഓരോരുത്തരും കല്യാണത്തലേന്നേ ലിസ്റ്റ് ഇട്ട് വെക്കും, അച്ചാർ ഓൻ കൊടുക്കണം, പപ്പടം ഓൻ കൊടുക്കണം, ചോറ് കഴിവുള്ള ശേഷം തണ്ടും തടിയുള്ള ഓൻ കൊടുക്കണം, കറി ഇന്നോനൊഴിക്കണം, രണ്ടു കൂട്ടർ ആ ഭാഗം നോക്കണം, നാലു കൂട്ടർ ഈ ഭാഗം നോക്കണം. ഇന്നോ കയറി വരുന്നവര് പോലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തുന്ന എത്ര കല്യാണങ്ങളുണ്ട്. വിവാഹത്തിന് പെൺകുട്ടിയുടെ കൈപിടിച്ചു കൊടുത്ത വാപ്പാര് പോലും പ്ലേറ്റും പിടിച്ച് ക്യൂ നിൽക്കുന്ന ഗതികേടിലേക്ക് ഇന്ന് മുസ്ലിം ഉമ്മത്തിലെന്ന പോലെ സർവ്വമതങ്ങളിലെയും കല്യാണങ്ങൾ എത്തിച്ചേർന്നിട്ടില്ലേ? മനം മടുത്തിട്ടും വെറുപ്പോടെയും മക്കളെ കൂട്ടി വന്നിട്ടും ഒരു നല്ല ഭക്ഷണം കിട്ടാതെ ഇറങ്ങിപ്പോകുന്നവരെത്ര? വിവാഹത്തലേന്ന് കയറി ചെല്ലുമ്പോ വിവാഹത്തിന്റെ വീട്ടുകാരൻ പോലും 50,000 ഉറപ്പിച്ചു കൊണ്ടുവന്ന ഗാനമേള ട്രൂപ്പിന്റെ കൂടെ തുള്ളിച്ചാടി കാണുന്നത് കണ്ട് അവസാനം ഭക്ഷണ ഹാളയിലേക്ക് ചെന്നിട്ടും ഒരു പരിഗണനയും കിട്ടാതെ തിരിച്ചു ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചു പോകുന്ന എത്ര കുടുംബങ്ങളെ നമുക്കിന്ന് സമൂഹത്തിൽ കാണാൻ സാധിക്കും? തിന്മകളാ മനുഷ്യൻ ആഘോഷിക്കുന്നത്, നന്മകളല്ല. നന്മകൾ ആളുകൾക്ക് താല്പര്യമില്ലാതായിക്കൊണ്ടിരിക്കുകയാ. നന്മയോട് സാമീപ്യം തേടുന്ന ഒരു മനസ്സ് ആളുകൾക്ക് ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുകയാ. ഒരു വിവാഹത്തിന്റെ അന്ന് നമസ്കരിക്കാനുള്ള സൗകര്യം ചെയ്യാം എന്ന് ചിന്തിക്കുന്നിടത്ത് എന്തിനാപ്പങ്ങനെ വന്നോല് നിസ്കരിച്ചു പോയിക്കോട്ടെ, വരുന്നേക്ക് നിസ്കരിച്ചോട്ടെ എന്നുള്ളൊരു ധാരണയിലേക്ക് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ തിന്മകളാ നമ്മളൊക്കെ ആഘോഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഗൗരവം നമുക്ക് തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല എങ്കിലും പ്രിയപ്പെട്ടവരെ, ഓരോരുത്തരും ഹൃദയത്തോട് ചേർത്ത് ചിന്തിക്കേണ്ടതും അങ്ങനെയാ. ഈ പറഞ്ഞതിന്റെ അർത്ഥം ഒരിക്കലും ഇസ്ലാം വിവാഹം അല്ലെങ്കിൽ ആ വൈവാഹിക രംഗം നിങ്ങൾ ഏറ്റവും സങ്കടകരമായ വീർപ്പുമുട്ടലിന്റെ ഒരു പ്രയാസത്തിന്റെ വിരഹത്തിന്റെ വേദിയാക്കണം എന്നല്ല. കുട്ടികൾ കളിക്കാം, പാട്ടുപാടാം, കുടുംബക്കാരൊരുമിച്ചിരുന്ന് ഒരു പക്ഷേ കൈകൊട്ടിയിട്ടൊരു പാപ്പള പാട്ട് പാടാം, തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സന്തോഷം പങ്കിടാം. പക്ഷേ ഇതൊന്നും കുടുംബത്തിൽ നടക്കാതെ കുടുംബക്കാര് ക്ഷണിച്ചത് നേരത്തിന് വന്ന് ഭക്ഷണം കഴിച്ചു പോകുകയും പിന്നീട് ഏതോ നാട്ടുകാർ വന്ന് കുടുംബത്തിൽ തുള്ളിക്കളിച്ച് ആഘോഷിച്ചു പോകുകയും ചെയ്യുന്നുണ്ട് എങ്കിൽ ഓരോ കല്യാണങ്ങളിലും എത്രമാത്രം പടച്ച റബ്ബിന്റെ ബർക്കത്തുണ്ടാകുമെന്ന് ഓരോ ആളുകളും നെഞ്ചത്ത് കൈവച്ച് ചിന്തിച്ചു നോക്കണം. സാമൂഹിക സാംസ്കാരിക രംഗത്ത് പോലും ഇന്ന് തിന്മകളാ ആഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ തോളോട് തോൾ ചേർന്ന് ജീവിച്ചിരുന്ന ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും ഒരു മെയ്യായി ജീവിച്ചിരുന്ന കേരളത്തിന്റെ മണ്ണിൽ പോലും ഇന്ന് വർഗീയതയുടെയും വിഭാഗീയതയുടെയും വിത്തുകൾ പാകാൻ മീഡിയകളിലെ പലർക്കും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ഒരു പ്രദേശത്തൊരു വാഹനത്തിന് ഒരസലുണ്ടായപ്പോ ഒരു കാറിലുള്ളവൻ മുസ്ലിമും മറുകാറിലുള്ളവൻ അമുസ്ലിമുമായപ്പോ പുറത്തേക്കിറങ്ങി തർക്കത്തിനിടയിൽ കൂട്ടം കൂടി സംസാരിക്കുന്നതിനിടയിൽ ആൾക്കാരിൽ ഒരുത്തൻ പത്ര റിപ്പോർട്ടർ ചോദിച്ചു, എന്താ പ്രശ്നം? അതൊരു ഹിന്ദു മുസ്ലിമും തമ്മിലുള്ള പ്രശ്നമാ. പിന്നീട് വെണ്ടക്ക അക്ഷരത്തിൽ മാധ്യമ പ്രവർത്തകൻ അവന്റെ ഫസ്റ്റ് ലൈനിൽ കൊടുത്തത് അതേ ഒരു ചാനലിന്റെ താഴെയുള്ളത്, ഇന്ന സ്ഥലത്ത് കാറുകൾ തമ്മിലിടിച്ചു, വർഗീയ സംഘർഷം എന്നായിരുന്നെങ്കിൽ അത്രമാത്രം സാമൂഹിക സാംസ്കാരിക രംഗത്ത് തിന്മകൾ ആഘോഷിക്കപ്പെട്ടു തുടങ്ങി. അത്രമാത്രം മനുഷ്യന്റെ ഹൃദയത്തിലേക്ക് ആളുകൾ ഇന്നത്തെ കാലഘട്ടം ആളുകളുടെ ഏറ്റവും വലിയൊരു ജീർണത, ഇന്ന് സമൂഹത്തെ ബാധിച്ചു കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ജീർണത എന്താണെന്നറിയോ? അത് പട്ടിണിയല്ല, അത് ദാരിദ്ര്യമല്ല, അത് വെയിലിന്റെ കാഠിന്യമോ മഴയില്ലായ്മയോ അല്ല. ഇന്നത്തെ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രയാസം, ജീർണത, മനുഷ്യന്റെ ഹൃദയം അന്യന്റെ സ്വകാര്യതയിലേക്ക് ഒളിച്ചു നോക്കിക്കൊണ്ടിരിക്കുകയാ എന്നുള്ളതാ. ഒരു മനുഷ്യന്റെ ഹൃദയം അന്യന്റെ സ്വകാര്യതയിലേക്ക് ഒളിച്ചു നോക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാ ജീർണത. അത് സ്വന്തം സ്വകാര്യത പോലും അത് ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ താല്പര്യ. ആരാന്റെ കുടുംബത്തിൽ എന്തു നടക്കുന്നോ അതൊരു ന്യൂസാക്കണം, അത് എന്റെ വരുമാനമാക്കണം, എനിക്കുള്ള നേട്ടമാക്കണം. മറ്റുള്ളവന്റെ കുടുംബത്തിൽ സംഭവിക്കുന്ന പോരായ്മകളും സങ്കടങ്ങളും അതെന്റെ നേട്ടത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്ന ആർത്തിമൂത്ത ജീർണതയാ ഇന്നൊരു മനുഷ്യൻ അവന്റെ ഹൃദയത്തോടും ഈ സമൂഹത്തോടും ചെയ്യുന്ന ഏറ്റവും വലിയ ജീർണത. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷ് രാജ്ഞി ഡയാന, ആ രാജ്ഞി മരണപ്പെടുകയുണ്ടായി ഒരു ആക്സിഡന്റിൽ. ആ രാജ്ഞി ആക്സിഡന്റിൽ മരിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. രാജ്ഞിയുടെ ജീവിതത്തിലെ ഓരോ സെക്കൻഡുകളും ഒപ്പിയെടുത്ത് അവരറിയാതെ മഞ്ഞപ്പത്രത്തിന് വിൽക്കുന്ന പാപ്പരാസികൾ അന്ന് ബ്രിട്ടീഷ് രാജ്യത്തുണ്ടായിരുന്നു. ബ്രിട്ടന്റെ തെരുവോരങ്ങളിലേക്ക് രാജ്ഞി ഇറങ്ങുന്ന സെക്കൻഡുകളൊക്കെ അവരുടെ നോട്ടങ്ങളും അവരുടെ യാത്രകളും അവരുടെ സംസാരങ്ങളും പാപ്പരാസികൾ ഒപ്പിയെടുത്തു. എന്തിന്? ബ്രിട്ടീഷ് തെരുവുകളിൽ വിറ്റഴിക്കപ്പെടുന്ന മഞ്ഞപ്പത്രങ്ങൾക്ക് വേണ്ടി, പണത്തിന് വേണ്ടി വിൽക്കാൻ. അവസാനം ജീവിതത്തിന്റെ ഏറ്റവും സന്തോഷമുള്ളൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ചെറുപ്പക്കാരന്റെ കൂടെ യാത്ര ചെയ്യുമ്പോ പാപ്പരാസികൾ പിന്തുടരുന്നു എന്ന ഭയപ്പാടിന്റെ പേരിൽ തന്റെ വാഹനം സ്പീഡിൽ വിറ്റ് അപകടത്തിൽപ്പെട്ട് ഡയാന രാജകുമാരി മരണപ്പെടുകയുണ്ടായി. അന്ന് ബ്രിട്ടീഷ് രാജ്ഞിയെ ശല്യം ചെയ്തിരുന്ന പാപ്പരാസികൾ ഇന്ന് കേരളക്കരയിലുമുണ്ട്. പേര് മാറ്റിയിട്ടാണെങ്കിലും യൂട്യൂബ് വ്ളോഗർമാരായി, മീഡിയകളായി, മാധ്യമങ്ങളായി. ആരാന്റെ കുടുംബത്തിലെ ഒളിഞ്ഞു നോക്കി കെട്ടുന്ന ചെറിയ വാർത്തകളെ വർണ്ണിച്ചു വലുതാക്കി ഓരോ കുടുംബങ്ങളുടെ ഉള്ളറകളും തേടി പലരും ഇന്നും യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാ. ജീവിതത്തിൽ സംഭവിച്ചു പോകുന്ന നൈമിഷികമായ ഒരു തെറ്റിനെ പർവ്വതീകരിക്കപ്പെടുകയാ.
ഏതോ ഒരു ചെറുപ്പക്കാരന്റെ വിവാഹത്തിന്റെ അന്ന് കൂട്ടുകാർ പാടിയ പാട്ട് 150-ലധികം വ്ളോഗർമാർ അവന്റേതായ ചാനലിൽ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി, ഒരു പോരിശക്ക് വേണ്ടി, അല്ലെങ്കിൽ ആ രീതിയിൽ റീച്ചിന് വേണ്ടി ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ തൗബ ചെയ്യാനും ഖേദിക്കാനും പറ്റിപ്പോയ അബദ്ധം തിരുത്താനും സൃഷ്ടാവായ റബ്ബ് മനുഷ്യർക്ക് അവകാശം കൊടുത്തിട്ടും എന്റെ വരുമാനത്തിന് വേണ്ടി മാത്രം കടിച്ചു കീറുന്ന, പച്ചയിറച്ചി വാരിത്തിന്നുന്ന നിരവധി യൂട്യൂബർമാർ, വ്ളോഗർമാർ, മീഡിയകൾ ഇന്ന് സമൂഹത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാ. തിന്മകളാണ് ആഘോഷിക്കപ്പെടുന്നത്. തിന്മകളെയാണ് അവർക്ക് താല്പര്യം. ചക്രവാളങ്ങൾ പോലും പിളർത്തുന്ന വേഗതയിൽ കളവുകൾ പ്രചരിപ്പിക്കപ്പെടുന്നു. സത്യം എന്തെന്നറിയാതെ പലരും ആക്ഷേപിക്കുന്നു, കുറ്റപ്പെടുത്തുന്നു. സത്യം എന്തും തിരിച്ചറിയുമ്പോഴേക്കും ആ കുറ്റപ്പെടുത്തപ്പെട്ടവനും ആക്ഷേപിക്കപ്പെട്ടവനും ഒരു തുണ്ട് കയറിലോ ജീവിതത്തിന്റെ മാനസിക വിഭ്രാന്തിയിലോ മെന്റൽ ഡിപ്രഷനിലോ അല്ലെങ്കിൽ കുടുംബം കൂട്ടാത്മഹത്യയിലോ ചെന്നെത്തിപ്പോകുന്നു. തിന്മകളോടാ താല്പര്യം. ആരാന്റെ അടുക്കളയിലെ രസങ്ങൾ അറിയാൻ, രഹസ്യങ്ങൾ അറിയാനാ മനുഷ്യന്റെ താല്പര്യം. നമ്മളൊക്കെ പറയാറില്ലേ, ഏതെങ്കിലും ഒരു ഹെഡിങ് കണ്ടാൽ മതി, ഗ്യാസ് വണ്ടിക്കാരൻ വീട്ടമ്മയോട് ചെയ്തത് ഒന്നും ഉണ്ടാവില്ല. കറക്കാൻ പോലും ഇത്തരത്തിലുള്ള പച്ചയിറച്ചി വാരിത്തിന്നുന്ന, തൂക്കുന്ന ഇറച്ചി കഷണങ്ങൾ കോരിയെടുത്ത് തിന്നുന്ന ഇത്തരത്തിലുള്ള മാനസിക വൈകല്യങ്ങളുള്ളവർക്ക് കണ്ടന്റുകൾ കുറയുമ്പം വീട്ടുകാർ പോലും മറയില്ലാതെ അഭിനയിക്കേണ്ടി വരുന്ന ദാരിദ്ര്യത്തിലേക്കെത്തി. അതുകൊണ്ടാണല്ലോ പല അടുക്കള രഹസ്യങ്ങളും കുടുംബ ബെഡ്റൂം കാഴ്ചകളും ഇന്ന് സമൂഹത്തിന്റെ മുൻപിലാ. കുടുംബത്തിന്റെ വരുമാനം ചിന്തിക്കപ്പെടുമ്പോ ആളുകൾക്കത് കുടുംബത്തിലുള്ളവർക്ക് പോലും വേണ്ടപ്പെട്ട നിയന്ത്രിക്കേണ്ട ഭർത്താക്കന്മാർക്ക് പോലും ഭാര്യയെയോ ആ ഭർത്താവിനെ മക്കളെ നിയന്ത്രിക്കാൻ ഒരു മാതാപിതാക്കൾക്കോ പറ്റുന്നില്ല. വരുമാനം കുറയുമ്പോഴേക്കും 8 വയസ്സ് 6 വയസ്സുള്ള ഒരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് യൂട്യൂബിന്റെ വരുമാനം കുറഞ്ഞതിന്റെ പേരിലാണെന്നും പിന്നീട് അത് മകൾക്ക് മാനസിക ഡിപ്രഷൻ ഉണ്ടാക്കിയെന്നും വേഗം പണക്കാരിയാവാൻ ഒരു പാവപ്പെട്ട LP സ്കൂളിലെ കുട്ടിയെ തട്ടിക്കൊണ്ടുപോകലാണെന്നും വിവരവും വിദ്യാഭ്യാസവുമുള്ള ഒരു കുടുംബത്തിന് തോന്നിയിട്ടുണ്ടെങ്കിൽ എത്രമാത്രം തിന്മകൾ ആഘോഷിക്കുന്ന അപജയത്തിലേക്കാണ് നമ്മളെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് ചിന്തിച്ചു നോക്കൂ. ലിംഗസമത്വത്തിന്റെ പേര് പറഞ്ഞ് സമൂഹത്തിലുണ്ടാകുന്ന വേർതിരിവുകൾ, ലിംഗസമത്വമാണ് ഏറ്റവും വലിയ പുരോഗമനെന്ന് ചിന്തിക്കുന്നവർ, ആണിനെ പോലെ പെണ്ണും പെണ്ണിനെ പോലെ ആണും വസ്ത്രം ധരിച്ചാലേ ലിംഗസമത്വം ഉണ്ടാകൂ എന്ന് തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അതിന്റെ പേരിലാണല്ലോ ഇന്ന് പല പെൺമക്കൾക്കുടെ മനസ്സിലും കുത്തിവെക്കപ്പെട്ടു, അതുകൊണ്ട് നീ പഠിക്കണം, സ്വന്തം കാലിൽ നിൽക്കണം, കല്യാണം കഴിച്ചിട്ടില്ലെങ്കിലും അതിനൊക്കെ വേറെ വഴികളുണ്ട്, അഥവാ കഴിക്കുകയാണെങ്കിൽ എന്റെ ചെലവിനോൻ ജീവിക്കണം, എന്നാ ഈ പറയുന്നിടത്തോനെ കിട്ടും. 25 വയസ്സായിട്ടും പെൺമക്കൾ പറയുന്നു, എനിക്ക് വിവാഹം വേണ്ട, ഞാനൊന്ന് രണ്ട് കാലിൽ നിൽക്കട്ടെ, പഠിക്കട്ടെ, വിദ്യാഭ്യാസം കൊടുക്കട്ടെ.